മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. 17-ാം സങ്കീർത്തനം 14-ാം തിരുവചനം സങ്കീർത്തകൻ്റെ തുറന്ന ഏറ്റുപറച്ചിലാണ്. ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മനുഷ്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. നിത്യതയുടെ ദർശനമുള്ള ഒരു ദൈവ പൈതലിൻ്റെ പ്രാർത്ഥനയാണിത്. ഈ ലോക ജീവിതം മാത്രം കണ്ട് ജീവിക്കുന്ന അനേകം ആയിരങ്ങളിൽ നിന്ന് കർത്താവേ, അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. ഇന്നൊരുപാട് വ്യക്തികളുടെ ചിന്താഗതി ഈ ലോകം നൽകുന്ന എല്ലാ സുഖങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിക്കുക. ജീവിതം ഒന്നേയുള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്ത് ആസ്വദിച്ച് അടിച്ച് പൊളിച്ച് ലോകത്തിൻ്റെ സകല സുഖങ്ങളും അനുഭവിക്കുക. എന്നാൽ കർത്താവിനെ കണ്ടുമുട്ടിയൊരു ദൈവ പൈതൽ, അവൻ്റെ പ്രാർത്ഥന എന്താണ്? കർത്താവേ, നിത്യതയുടെ ദർശനത്തിൽ എന്നെ വളർത്തണമേ, നിത്യജീവൻ്റെ പ്രത്യാശയിൽ എന്നെ അനുദിനം അവിടുന്ന് പരിപാലിക്കണമേ. ഇതാണ് സങ്കീർത്തകൻ പ്രാർത്ഥിച്ചത്. ഈ ലോക ജീവിതം ഓഹരിയായി കരുതുന്ന മനുഷ്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. ഈ വചനത്തിൻ്റെ കൃപ പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാം. നമുക്കൊരുമിച്ച് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശയാണ് കർത്താവിനോടൊപ്പം നിത്യമായ മഹത്വത്തിൽ വസിക്കുക എന്നുള്ളത്. നമ്മളെല്ലാം ഈ ലോകം വിട്ട് നിത്യതയിലേക്ക് പോകേണ്ടവരാണ്. ഈ നവംബർ മാസം പ്രത്യേകമായി ശുദ്ധീകരണ ആത്മാക്കളെ ഓർക്കുവാൻ സഭ നിയോഗിച്ചു തന്ന മാസമാണ്. നമുക്കേറെ പ്രാർത്ഥനയോടെ ഈ വരികൾ പാടി നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഒരു നിമിഷം നമ്മുടെ മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളെയും ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെയും കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ലോകം കണ്ട് ജീവിക്കുവാനല്ല, നിത്യത കണ്ട് ജീവിക്കുവാൻ, നിത്യജീവന്റെ പ്രത്യാശയിൽ വളരുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ലോകം കണ്ട് ജീവിക്കുവാനല്ല, നിത്യത കണ്ട് ജീവിക്കുവാൻ, നിത്യജീവന്റെ പ്രത്യാശയിൽ വളരുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ.
പരിശുദ്ധാത്മാവേ സംസാരിക്കണമേ.
പരിശുദ്ധാത്മാവേ സംസാരിക്കണമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഉണർത്തണമേ.
പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഉണർത്തണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നമുക്കൊരുമിച്ച് കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞ് നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ശാശ്വതമായ ഭവനം സ്വർഗത്തിലാണ്. ഈ ലോകം നശ്വരമാണ്. ഈ ലോകവും ലോകത്തിന്റെ മോഹങ്ങളെല്ലാം കടന്നു പോകുന്നു. കർത്താവേ, നിത്യതയുടെ ദർശനത്തിൽ ഞങ്ങളെ വളർത്തണമേ. നിത്യജീവന്റെ പ്രത്യാശയിൽ ഞങ്ങൾ വർദ്ധിച്ചു വരുവാൻ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ ഒരുമിച്ച് കരഘോഷത്തോടെ പാടി പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ കർത്താവേ, ആമേൻ കർത്താവേ. അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ആമേൻ, ആമേൻ. Come Holy Spirit. കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ പടകിലുണ്ട്. കർത്താവേ കൃപ ചെയ്യണമേ, ഞങ്ങൾ അനോയിന്റ് ചെയ്യണമേ.
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
എൻ്റെ ദേശം ഇവിടെയല്ല, ഇവിടെ ഞാൻ പരദേശവാസിയാണല്ലോ.
കർത്താവേ, നിത്യതയുടെ ദർശനം ഞങ്ങൾ ആത്മാവിൽ പ്രകാശിപ്പിക്കണമേ. അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്. ആമേൻ, ആമേൻ.
അക്കരെയാണൻ ശാശ്വത നാട്, അവിടെ എനിക്കൊരുക്കിയ ഭവനമുണ്ട്.
പരിശുദ്ധാത്മാവേ കൃപ ഒഴുക്കണമേ. കരങ്ങൾ ഉയർത്തിയടിച്ച് പാടുന്നു. അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ആമേൻ, ആമേൻ കർത്താവേ. ഓ സ്പിരിറ്റ് മൂവ്. ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച്, കർത്താവ് കൂടെയുണ്ട്.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഈ വിശ്വാസ യാത്രയിൽ നമ്മൾ ഒറ്റയ്ക്കല്ല, കർത്താവിന്റെ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട്.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഇരു കരങ്ങളും ഉയർത്തി നമ്മുടെ മധ്യയുള്ള ജീവിക്കുന്ന കർത്താവിന്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ച് കരമുയർത്തി സ്വരമുയർത്തി ഒരു മനസ്സോടെ വിളിക്കുന്നു, കർത്താവായ യേശുവേ, ഈശോയേ, ആരാധന, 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 ആരാധന.
ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. യേശുവേ, ആരാധന.
കർത്താവേ, ഓരോ ദിനവും നിത്യതയുടെ ദർശനത്തിൽ വളർത്തണമേ.
Hallelujah, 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 hallelujah.
നിത്യജീവന്റെ പ്രത്യാശ ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. ഈ ലോകം കണ്ട് ജീവിക്കാനല്ല, ഈ ലോകത്തിൽ നശ്വരത മനസ്സിലാക്കി കർത്താവേ, ഈ വിശ്വാസയാത്രയിൽ അങ്ങയോടൊപ്പം യാത്ര ചെയ്യുവാൻ, നിത്യത കണ്ട് യാത്ര ചെയ്യുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. Holy Spirit move. പതിനായിരങ്ങൾ ഉണർത്തണമേ, ജനലക്ഷങ്ങളെ പ്രചോദിപ്പിക്കണമേ, ഹൃദയങ്ങളെ തുറക്കണമേ, നിത്യജീവന്റെ വചനങ്ങൾ നൽകണമേ, നിത്യതയ്ക്കായി ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. ഹല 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 ഹല.
Holy Spirit move. Hallelujah, hallelujah. കുടുംബങ്ങളിലേക്ക് വരണമേ, സന്യാസ ഭവനങ്ങളിലേക്ക് വരണമേ, സമർപ്പിത കൂട്ടായ്മകളിലേക്ക് വരണമേ, ഞങ്ങളായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലേക്കും വരണമേ. Come Holy Spirit. പരിശുദ്ധാത്മാവെല്ലാം ഏറ്റെടുക്കണമേ, മുദ്ര വയ്ക്കണമേ, മുദ്ര വയ്ക്കണമേ, അനോയിന്റ് ചെയ്യണമേ. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുകയാണ്. ഈ നവംബർ മാസം ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനേകം ആത്മാക്കളെ നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ ഞങ്ങളുടെ പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും ഇടവരട്ടെ എന്ന് അമ്മയെ പ്രാർത്ഥിക്കുന്നു. അമ്മ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി മധ്യസ്ഥമേകണമേ. സകല വിശുദ്ധരെ മലാഖമാരെ പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ പ്രാർത്ഥനയിൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരാകാം. നവംബർ മാസം മരിച്ചുപോയി നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ തിരുസഭ പ്രത്യേകമായി നിശ്ചയിച്ച ദിവസം ശുദ്ധീകരണ ആത്മാക്കൾ, പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാതെ വേദനിക്കുന്ന അനേകം അനാഥാത്മാക്കൾ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾ, ഇന്ന് ലോകം വിട്ട് നിത്യതയിലേക്ക് യാത്ര ചെയ്ത അനേകം ആത്മാക്കൾ, ഇവർക്കെല്ലാം പ്രാർത്ഥിക്കുവാൻ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഈ നവംബർ മാസം മുഴുവൻ നമ്മൾ ഈയൊരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന്, നമ്മുടെ ആത്മാവിൻ്റെ കടങ്ങൾക്ക് പൊറുതി ലഭിക്കുന്നു. രണ്ട്, അനേകം ശുദ്ധീകരണ ആത്മാക്കൾ നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നു. കർത്താവിൻ്റെ പാപപരിഹാര ബലിയോട് ചേർത്ത് നമ്മുടെ പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും നമ്മുടെ അനുദിന ജീവിതത്തിലെ കൊച്ചു കൊച്ചു സഹനങ്ങളും നൊമ്പരങ്ങളെല്ലാം നമ്മൾ സ്നേഹത്തോടെ കാഴ്ചവെക്കുമ്പോൾ ഇതെല്ലാം വലിയ കൃപയായി അനേകം ആത്മാക്കൾക്ക് കർത്താവ് മാറ്റുകയാണ്. നവംബർ മാസത്തിൽ തിരുസഭ നിശ്ചയിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ ധാരാളം വില കൊടുത്ത് പരിത്യാഗമെടുത്ത് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ദൈവകൃപ കടന്നു വരുവാൻ, നമ്മുടെ തലമുറകൾ കർത്താവിനാൽ അഭിഷേചിതമാകുവാൻ, നമ്മുടെ കുടുംബങ്ങളിലുള്ള കലഹങ്ങൾ, അസ്വസ്ഥതകൾ, നിരന്തരമായിട്ടുള്ള തകർച്ചകൾ, പരാജയങ്ങൾ, വിട്ടുമാറാത്ത രോഗപീഠകൾ, പല വിധത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങൾ, ഇതെല്ലാം കർത്താവിൻ്റെ മഹാകരുണയാൽ മാറ്റപ്പെട്ട് നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുവാൻ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വളരെ അനുഗ്രഹദായകമാണ്. അത് പാഴായി പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുകയില്ല. ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലും അനുദിന വിശുദ്ധ കുർബാനയിലും നമ്മുടെ മറ്റു പല പ്രാർത്ഥനകളിലെല്ലാം ശുദ്ധീകരണ ആത്മാക്കളെ കൂടെ കൂടെ ഓർത്തുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പൂർണ്ണ ദണ്ഡവിമോചനവും ഭാഗിക ദണ്ഡവിമോചനമൊക്കെ തിരുസഭ പ്രത്യേകമായി നൽകുന്ന ദിനങ്ങളാണിത്. ഇന്ന് വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിക്കുന്നത് നിത്യത യാഥാർത്ഥ്യമാണ്. നിത്യത കെട്ടുകഥയല്ല, യാഥാർത്ഥ്യമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളെല്ലാവരും തന്നെ ഈ ലോകം വിട്ടൊരു ദിവസം നിത്യതയിലേക്ക് യാത്ര ചെയ്യേണ്ടവരാണ്. മരണം ഒരു കവാടം മാത്രമാണ്. ഈ ലോകത്തിൽ നമ്മൾ ശാരീരികമായി മരിക്കുമ്പോൾ ഞാനും നിങ്ങളും നിത്യതയിൽ ജനിക്കുകയാണ്. ഒരു ദൈവ പൈതലിൻ്റെ, ഒരു യഥാർത്ഥ വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത് ഇറ്റേണൽ ലൈഫ്, നിത്യജീവനാണ്. നമ്മൾ ഈ ലോകത്തിൽ തീർന്നു പോകാൻ വിളിക്കപ്പെട്ടവരല്ല. ഈ ലോക ജീവിതത്തിനപ്പുറം നിത്യമായൊരു ജീവിതം നമുക്കുണ്ട്. കർത്താവിനോട് കൂടെ നിത്യമായ മഹത്വത്തിൽ അവിടുത്തോടു കൂടെ ആനന്ദിച്ചു കൊണ്ടുള്ളൊരു ജീവിതം. അതിന് സഭ പറയുന്ന പേര്, ദൈവത്തിന് വചനം വിളിക്കുന്ന പേര് സ്വർഗത്തിലുള്ള ജീവിതമാണ്.
കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് നൽകുന്ന വലിയ സമ്മാനമാണ് സ്വർഗം. ഈ സ്വർഗ സൗഭാഗ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ ഞാനും നിങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നിത്യജീവന്റെ ജീവിതം നയിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുകയാണ്. നമ്മളിവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച്, നമുക്കിഷ്ടപ്പെട്ടതുപോലെയൊക്കെ ജീവിച്ച്, ഈ ലോകം പറയുന്നത് പോലെയെല്ലാം ജീവിച്ച്, ഈ ലോകത്തിന് സുഖങ്ങളും ആസക്തികളും മോഹങ്ങളിലും പെട്ട് നമ്മൾ ജീവിതം മാക്സിമം സുഖലോലുപതയ്ക്ക് വേണ്ടി, നശ്വരമായ ഭോഗേച്ഛകൾക്ക് വേണ്ടി ആസ്വദിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഒരു സത്യം നമ്മൾ മറക്കരുത്. നമ്മുടെ നിത്യത വലിയ നഷ്ടത്തിലാവുകയാണ്. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് സഭയെ പഠിപ്പിച്ചത് കൊരിന്തോസ് സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 15-ാം അധ്യായം 19-ാം തിരുവചനം, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ആലോചന എന്താണ്? നമ്മൾ അനേക പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചനമാണിത്. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ഈ ലോകത്തിലെങ്ങനെ സ്വർഗം തീർക്കാം, ഈ ലോകത്തിലെങ്ങനെ സഹനമില്ലാതെ ജീവിക്കാം, ഈ ലോകത്തിലെങ്ങനെ കഷ്ടപ്പാടുകൾ ഒഴിവാക്കാം, അല്ലിലും അലച്ചിലുമില്ലാത്ത സുന്ദരമായ സുഖമായ ജീവിതം ഇവിടെ എങ്ങനെ നമുക്ക് ജീവിച്ച് തീർക്കാം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുമെന്ന് വിശുദ്ധ പൗലോസ് മുന്നറിയിപ്പ് തരികയാണ്. നമ്മൾ ഈ ലോകത്തിലെല്ലാ മനുഷ്യരെയും കാൾ ഭാഗ്യം കെട്ടവരാണ്, നിർഭാഗ്യരാണ്. നമ്മൾ എന്തിനാണ് നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുന്നത്? നമ്മൾ എന്തിനാണ് കർത്താവിനെ പിൻപറ്റുന്നത്? നമ്മൾ എന്തിനാണ് നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും നമ്മുടെ നോമ്പും പരിത്യാഗവും ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമുള്ളതാണോ? അതോ അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, അസംഖ്യം ആത്മാക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി, ശുദ്ധീകരണ ആത്മാക്കളുടെ വിമോചനത്തിന്, നിത്യ സൗഭാഗ്യത്തിന് വേണ്ടി, നിത്യനാശത്തിലേക്ക് പോകുന്ന അസംഖ്യം ആത്മാക്കൾ നിത്യരക്ഷ സ്വന്തമാക്കാൻ വേണ്ടിയാണോ ഞാൻ പ്രാർത്ഥിക്കുന്നത്, പരിത്യാഗം ചെയ്യുന്നത്, ഞാൻ നോമ്പെടുക്കുന്നത്, ഞാൻ ഉപവസിക്കുന്നത്, ഞാൻ കർത്താവിൻ്റെ മുൻപിൽ സ്നേഹത്തോടെ സഹനങ്ങൾ കാഴ്ചവെക്കുന്നത്? അതോ ഈ ലോകത്തിൻ്റെ ഉന്നമനങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ ആരോഗ്യം, എൻ്റെ ബിസിനസ്, എൻ്റെ ജോലി, ഇതിലെല്ലാം വലിയ അഭിവൃദ്ധി വരാൻ വേണ്ടി മാത്രമായിട്ടാണോ ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്, നമ്മൾ ഭാഗ്യം കെട്ടവരാണ്.
മറ്റൊരു ഭാഷയിൽ പറഞ്ഞ് നമ്മൾ ശാപഗ്രസ്തരാണ് ദൈവമക്കളെ. ഇന്ന് പലപ്പോഴും കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ കൂട്ടായ്മകളിലും നമ്മളായിരിക്കുന്ന മണ്ഡലങ്ങളിലും മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കർത്താവിന് ശക്തി കുറഞ്ഞിട്ടല്ല, അവിടുന്ന് മാറ്റമില്ലാത്തവനാണ്, സർവശക്തനും സർവാധിപനുമായ ദൈവമാണ്. അവൻ ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ പ്രവൃത്തികൾ പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ ക്ഷയിച്ചു പോകുന്നത്? അതിൻ്റെ കാരണം നമ്മൾ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ നന്മകൾക്ക് വേണ്ടി മാത്രം നമ്മൾ കർത്താവിനെ ആരാധിക്കുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ നോമ്പെടുക്കുന്നു, നമ്മൾ ഉപവസിക്കുന്നു, നമ്മൾ മറ്റ് പരിത്യാഗങ്ങൾ ചെയ്യുന്നു. അത് കുറച്ചൊക്കെ നല്ലതാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആധ്യാത്മികമായ ലക്ഷ്യമെന്ന് പറയുന്നത് നിത്യജീവനാണ്. എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതെ, എൻ്റെ കുഞ്ഞുങ്ങൾ നശിച്ചു പോകാതെ, എൻ്റെ കുടുംബം നഷ്ടപ്പെട്ടു പോകുന്ന കുടുംബമായി മാറാതെ, നശിക്കുന്ന അസംഖ്യം ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും പരിത്യാഗം ചെയ്യുമ്പോൾ അത് സ്വർഗത്തിന് വലിയ ആനന്ദമാണ്. അത് കർത്താവിൻ്റെ ഹൃദയത്തിന് ഒത്തിരിയേറെ ആശ്വാസമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, യോഹന്നാൻ്റെ സുവിശേഷം 6:27 നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ നശ്വരമായ അപ്പത്തിന് വേണ്ടി മാത്രം അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന അനശ്വരമായ നിത്യജീവന്റെ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുക. നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി ഈ ലോകത്തിൽ അധ്വാനിക്കണം ദൈവമക്കളെ. ഈ ലോകത്തിൽ നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾ നടക്കുവാൻ നമ്മൾ അധ്വാനിക്കണം. എന്നാൽ നമ്മുടെ അധ്വാനം അതിനുവേണ്ടി മാത്രമായി പോകരുതേ. കർത്താവിന്ന് നമ്മളെ വിളിക്കുമ്പോൾ നമ്മുടെ നിത്യത എവിടെയായിരിക്കും? നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ ലോകത്തിൽ നമ്മൾ കണ്ടുമുട്ടിയവരും നമ്മൾ സ്നേഹിച്ചവരും നമ്മുടെ കൂടെ നിന്നവരൊന്നും അന്ന് നമ്മോടൊപ്പം ഉണ്ടാവുകയില്ല. നിത്യതയിൽ ഞാൻ ഒറ്റയ്ക്കാണ്. നിത്യതയുടെ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഹെബ്രായ പുസ്തകം 9:22 മനോഹരമായ വചനമാണ്. മരണം, അതിനുശേഷം വിധി. കർത്താവ് ഒരു മനുഷ്യനെ നിയമിച്ചാക്കിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മരണം ഒരു കോടതിക്കും അത് മാറ്റാൻ പറ്റത്തില്ല, ഒരു ഗവൺമെൻറ്റിനും അത് ഇല്ലാതാക്കാൻ പറ്റത്തില്ല. രണ്ട്, മരണത്തിന് ശേഷമുള്ള വിധി. ഇത് നിശ്ചയമായും സംഭവിക്കുന്ന കാര്യമാണ്. നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണെന്നുള്ള ബോധ്യം എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ അകത്ത് പ്രകാശിക്കണം. ഈ പ്രകാശമാണ് ഈ ലോകത്തിൽ നിത്യജീവന്റെ ജീവിതം നയിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കി മാറ്റുന്നത്.
ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് പറഞ്ഞു, ധനവാൻ ലാസറിന്റെ ഉപമ. ഈ ഉപമയിലൂടെ നിത്യത ഒരു യാഥാർത്ഥ്യമാണെന്ന് യേശു സ്ഥാപിക്കുകയാണ്. സ്വർഗം ഒരു നിത്യസത്യമാണ്, നരകം ഒരു കെട്ടുകഥയല്ല, അത് യാഥാർത്ഥ്യമാണ്. ഈശോ പഠിപ്പിക്കുകയാണ്, ഈശോ അത് സ്ഥിരീകരിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ പ്രബോധനങ്ങളിൽ, അപ്പോസ്തലന്മാരുടെ പ്രബോധനങ്ങളിൽ, സഭയുടെ വിശുദ്ധാത്മാക്കളുടെ സാക്ഷ്യങ്ങളിൽ, മാർപ്പാപ്പന്മാരുടെ ശ്ലൈഹികമായ ഉപദേശങ്ങളിൽ, സഭയുടെ പ്രബോധനങ്ങളിൽ, വിശ്വാസത്യങ്ങളിലൊക്കെ ഈ ആത്മീയമായ മർമ്മം എത്ര കൃത്യതയോടെയാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. സ്വർഗം കെട്ടുകഥയല്ല ദൈവമക്കളെ, സ്വർഗം നിത്യസത്യമാണ്. നരകം കെട്ടുകഥയല്ല, നിത്യസത്യമാണ്. നമ്മുടെ കർത്താവ് പഠിപ്പിച്ചില്ലേ? നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ? സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 1023-ാമത്തെ കെട്ടി സഭ പറയുന്നുണ്ട്, പരിപൂർണമായി വിശുദ്ധീകരിക്കപ്പെട്ടവരെല്ലാം ക്രിസ്തുവിനോടുകൂടെ അവിടുത്തെ നിത്യമായ മഹത്വത്തിൽ വാഴുന്നു. ഇതിനെയാണ് സ്വർഗമെന്ന് വിശേഷിപ്പിക്കുക. ഇതാണ് സ്വർഗം. കർത്താവിനോട് കൂടെ അവിടുത്തെ നിത്യമഹത്വത്തിൽ നമ്മളായിരിക്കുന്ന ആനന്ദമേറിയ അനുഭവം, അത് നിത്യസൗഭാഗ്യത്തിൻ്റെ ജീവിതമാണ്. അപ്പൊ സ്വർഗം ഒരു കെട്ട്. എത്ര വിശുദ്ധാത്മാക്കളുടെ സാക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എത്ര വിശുദ്ധാത്മാക്കൾക്ക് കർത്താവ് സ്വർഗം കാണിച്ചു കൊടുത്തിരിക്കുന്നു. സുവിശേഷങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ എത്രയോ പ്രാവശ്യം കർത്താവ് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 3:22 സ്വർഗം തുറക്കപ്പെട്ടു, പരിശുദ്ധാത്മ പ്രാവിൻ രൂപത്തിൽ ഇറങ്ങി വന്നു. സ്വർഗത്തിലൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ പ്രസാദ്. സ്വർഗം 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 എന്ന് ആവർത്തിച്ചാവർത്തിച്ച് കർത്താവിൻ്റെ വചനം പ്രഖ്യാപിക്കുകയാണ്. വീണ്ടും അപ്പോസ്തലപ്രവർത്തനം 1:11 കാണാൻ പറ്റും. ശിഷ്യന്മാർ നോക്കി നിൽക്കെ യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. എത്രയോ വിശുദ്ധ വചനങ്ങൾ സ്വർഗത്തെ സ്ഥിരീകരിക്കുന്നതായി വേദപുസ്തകത്തിലുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നിത്യത സ്വർഗം ഒരു യാഥാർത്ഥ്യമാണ്. നരകം കെട്ടുകഥയാണോ? നരകത്തെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളാരും നരകത്തിൽ പോകാൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ സകല മനുഷ്യരും നിത്യരക്ഷ സ്വന്തമാക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടിയെല്ലാം നരകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഞാനും നീയുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നത്. എനിക്ക് നരകം മതി, എനിക്ക് യേശുവിൻ്റെ നിത്യരക്ഷ വേണ്ട, എനിക്ക് നിത്യജീവൻ വേണ്ട എന്ന് പറഞ്ഞ് ബോധപൂർവ്വം ഞാൻ അതിനെ തള്ളിക്കളഞ്ഞാൽ കർത്താവിനൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അവിടുന്ന് സർവശക്തനാണെങ്കിലും കർത്താവ് തോറ്റുപോകുന്ന ഏക കാര്യം ഇതാണ്.
അതാണ് സഭാപിതാവ് അഗസ്തിനോസ് പറയുന്നത്, നിന്റെ സമ്മതം കൂടാതെ നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവത്തിന് നിന്റെ സമ്മതം കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധ്യമല്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗധേയം തീരുമാനി സ്വർഗത്തിൽ പോകണോ നരകത്തിൽ പോകണോ എന്ന്. കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മളെപ്പോഴും അവിടുത്തോടൊപ്പമായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 25:46 ഇവർ നിത്യമായ ശിക്ഷയിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പ്രവേശിക്കുന്നു. ഹല്ലേലൂയ. മാനസാന്തരമില്ലാത്ത കഠിനഹൃദയരെ, മാർഗപാപത്തിൽ ജീവിച്ച മനുഷ്യരെ നിത്യശിക്ഷയിലേക്ക്, നീതിമാന്മാരാകട്ടെ നിത്യജീവനിലേക്കും. സഭയുടെ പ്രബോധനം പഠിപ്പിക്കുന്നുണ്ട് നരകത്തിൻ്റെ അസ്തിത്വം യാഥാർത്ഥ്യമാണെന്ന്. 1035-ാമത്തെ ഖണ്ഡികയിലാണ് സഭ പറയുന്നത്, മാരക പാപത്തിൽ മരിക്കുന്നൊരു മനുഷ്യൻ അനുതപിക്കുന്നില്ലെങ്കിൽ ഉടൻ തന്നെ നരകത്തിൽ നിപതിക്കുന്നു. അനുതാപ മാനസാന്തരം ആവശ്യമാണ്. ഈ ലോകത്തിൻ്റെ നിറങ്ങളും വർണ്ണങ്ങളും കണ്ട് നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തരുതേ, നമ്മുടെ ആത്മാവിനെ നശിപ്പിച്ച് കളയരുതേ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് സ്വർഗത്തിൻ്റെ നിലവിളിയാണ്, ഇത് സ്വർഗത്തിൻ്റെ നൊമ്പരവും വേദനയുമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകത്തെ നിറങ്ങളും വർണ്ണങ്ങളും കണ്ട് എത്രയോ പേര് നാഗരഷ്ടരായി ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മുങ്ങിത്താന്ന് പിശാച് അവരെ ചതിച്ച് ചതിച്ച് വഞ്ചിച്ച് നിത്യനാശത്തിലേക്ക് കൊണ്ടുപോവുകയും രക്ഷപ്പെടാനാവാത്ത വിധം നിത്യനരകത്തിൻ്റെ അഗ്നികുണ്ഡത്തിലേക്ക് അനേക ആത്മാക്കളെ കൊണ്ടുപോവുകയാണ്. കർത്താവ് എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്. വീണ്ടും ശുദ്ധീകരണ സ്ഥലം. ദൈവമക്കളെ, ശുദ്ധീകരണ സ്ഥലം കെട്ടുകഥയാണോ? നമ്മൾ പ്രത്യേകമായി ഈ നവംബർ മാസത്തിൽ ഏറ്റവും അധികം ധ്യാനിക്കുകയും ചിന്തിക്കുകയും നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. ശുദ്ധീകരണ ആത്മാക്കൾ, ശുദ്ധീകരണ സ്ഥലം കെട്ടുകഥയല്ല. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ പൗലോസ് സഭയോട് പറയുന്നുണ്ട്, കൊരിന്തോസ് സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിലാണ്. അവിടെ 15 മുതൽ തുടങ്ങുന്ന വചനങ്ങൾ നമ്മൾ വരുമ്പോൾ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും, എന്നാൽ അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. അഗ്നിയിലൂടെ, ഏതാണ് ഈ അഗ്നി? ശുദ്ധീകരണ അഗ്നിയാണ്. ശുദ്ധീകരണ അഗ്നിയാണ്. നമ്മൾ അടുത്ത ആഴ്ചയിൽ ശുദ്ധീകരണ സ്ഥലം വിശുദ്ധരുടെ കാഴ്ചപ്പാടിൽ അവരെന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവർക്ക് കിട്ടിയ വെളിപാടുകൾ, ബോധ്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഈ ശുശ്രൂഷയിൽ ധ്യാനിക്കും. അപ്പം എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലം കെട്ടുകഥയല്ല കേട്ടോ. ഇന്ന് അനേക രീതിയിൽ സ്വർഗമുണ്ട് നരകമുണ്ട് പലരും വിശ്വസിക്കുന്നുണ്ട്, എന്നാൽ ശുദ്ധീകരണ സ്ഥലം വിശ്വസിക്കുന്നില്ല.
നമ്മളിത് മനസ്സിലാക്കണം. ഇത് പഴങ്കഥയല്ല, കെട്ടുകഥയല്ല. സഭയുടെ മതബോധനം പഠിപ്പിക്കുന്നു 1030-31 ഖണ്ഡികയിൽ പരിപൂർണമായി ശുദ്ധീകരിക്കപ്പെടാത്ത ആത്മാക്കൾ, സ്വർഗപ്രവേശനത്തിന് പൂർണ്ണമായ യോഗ്യതയില്ലാത്തവരെ, ഇവിടെ അന്തിമമായ ശുദ്ധീകരണം നടക്കുന്ന ആ സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലം. അദ്ദേഹത്തിന് കൃപാവരത്തിലും സൗഹൃദത്തിലും ജീവിച്ചവരൊക്കെ തന്നെയാണ്. പക്ഷേ സ്വർഗ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള പൂർണ്ണമായ ശുദ്ധീകരണം അവരിൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ പൂർണ്ണമായ ശുദ്ധീകരണം നടക്കുന്ന, ഈ അന്തിമ ശുദ്ധീകരണം നടക്കുന്ന ആ സ്ഥലമാണ് ശുദ്ധീകരണ സ്ഥലമെന്ന് സഭ വിശേഷിപ്പിക്കുന്നത്. അസംഖ്യം ആത്മാക്കളാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്കിനി അനുതപിക്കാൻ പറ്റത്തില്ല, മാനസാന്തരപ്പെടാൻ പറ്റത്തില്ല, അവർക്കവർക്ക് വേണ്ടി സ്വയം പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ പരിത്യാഗ പ്രവർത്തികൾക്കും നമ്മുടെ പ്രായശ്ചിത്ത പ്രവർത്തികൾക്കും നമ്മൾ അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയ്ക്കും നമ്മൾ ചൊല്ലുന്ന ജപമാല പ്രാർത്ഥനകൾക്ക്, ദൈവകരുണയുടെ ജപമാല പ്രാർത്ഥനകൾ, കുരിശിൻ്റെ വഴി പ്രാർത്ഥനകൾ, നമ്മൾ ചെയ്യുന്ന സൽപ്രവർത്തികൾ, ത്യാഗപ്രവർത്തികൾ, പുണ്യപ്രവർത്തികൾ, നമ്മൾ സ്നേഹത്തോടെ കാഴ്ചവെക്കുന്ന കൊച്ചു കൊച്ചു സഹനങ്ങൾ, ഇതൊക്കെയാണ് അവർക്ക് നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് നൽകുന്ന നന്മകളായിട്ട് മാറുന്നത്. ഈ സത്യം മനസ്സിലാക്കി കൂടുതൽ ഒരുക്കത്തോടെ, ഉണർവോടെ, തീഷ്ണതയോടെ നമുക്ക് ഈ നവംബർ മാസം മുഴുവൻ, നവംബർ മാസം മാത്രമല്ല, എല്ലാ ദിവസവും ശുദ്ധീകരണാത്മാക്കളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അതിലൂടെ ഒത്തിരിയേറെ നന്മകൾ അവർ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ അവർ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക കർത്താവിൻ്റെ മുമ്പിൽ. വലിയ അനുഗ്രഹങ്ങളും നന്മകളുമാണ് കർത്താവ് നമ്മിലേക്ക് പകരുന്നത്. നമുക്കതിനായി ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. അനേകരോട് ഈ മെസ്സേജ് പറയുക. അടുത്ത ആഴ്ചയിൽ മഹത്വത്തിൻ സാന്നിധ്യം നമ്മുടെ ശാലോം ടെലിവിഷനിലൂടെ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയാണ്. നിങ്ങൾ അനേകരോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് പറയണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വ്യക്തിപരമായ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാനിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാനിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാനിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാനിധ്യം.